Welcome to my channel Nanees vlog.
നമ്മളത് മീൻ പിടിക്കാൻ വന്നതാണ്. ഫസ്റ്റ് കാസ്റ്റിംഗ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആദ്യം തന്നെ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. മീൻ ചെറുതല്ലേ എന്ന് പറയും. ഫസ്റ്റ് ആദ്യം ഇട്ട ഉടനെ മീൻ അടിച്ചു. ഇപ്പോൾ കുറേ നേരം കൊണ്ട് മീനും അടിക്കണ്ട, ഒന്നും അടിക്കണ്ട. നോക്കാം, അടിക്കുമായിരിക്കും. ഞാനും ബിജു ഉണ്ട്. ബിജു രണ്ടും കൂടിയാണ് മീൻ പിടിക്കാൻ വന്നത്. ബിജു ദൂ അവിടെ നിൽപ്പുണ്ട്. അവിടെ നിന്ന് ചൂണ്ടയൊക്കെ കെട്ടേ. ബിജു ചൂണ്ടയൊക്കെ കെട്ടി. ഇന്ന് നിറയെ ബോട്ടുകളുണ്ട് കടലിൽ മീൻ പിടിക്കാൻ. കാണണ്ട, ഇങ്ങേറ്റം മുതൽ അങ്ങ് വരെ ഉണ്ട്. ഇത് കരയാനാട്ടാ. നമുക്ക് വേറെയും രണ്ട് മീനും കൂടി കിട്ടിയായിരുന്നു. ആ വെയിറ്റിങ്ങിലാണ്. ഒരുത്തങ്ങനെ ഇട്ടിട്ടുണ്ട്. ഈ സ്റ്റിക്കിൽ ചൂണ്ടയിടുന്നതിൻ്റെ കൂടെ തന്നെ ഒരു കങ്കൂസ് കൈ ചൂണ്ട ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലടിച്ചതാണ്. കാണാൻ നമ്മളെ നെടിമീൻ പോലെ ഇരിക്കും. കടൽ പാമ്പെന്നും ഈലെന്നൊക്കെ പറയും. മീനാണ് പക്ഷേ.